നടി പ്രയാഗയും പ്രണയവിവാഹത്തിന് വെറും ദുരന്തം. ആവേശമാണ് അഭിനയ ലോകത്തെത്തിയാൽ. അങ്ങനെ മൂത്ത ആവേശത്തിലാണ് നമ്മുടെ അമല പോൾ ഒന്നും ചിന്തിക്കാതെ ശ്രീമാൻ AL വിജയിനെ കെട്ടിയത്. എന്നിട്ടെന്തായി? ഒന്നാം വിവാഹ വാർഷികം വരെ ആഘോഷിക്കാതെ അവർ പിരിഞ്ഞു. മഞ്ജു വാര്യരും ഇതുപോലെ തന്നെ തന്റെ കരിയർ നശിപ്പിച്ചാണ് ദിലീപിനൊപ്പം പക്വതയില്ലാത്ത പ്രായത്തിൽ ചാടിപ്പോയത്. 13 വർഷത്തെ ദാമ്പത്യം. പ്രസവം വരെ മഞ്ജുവിന്, അതായത് മകളെപ്പോലും കിട്ടാതെ ഒറ്റപ്പെടേണ്ടി വന്നു. കൂടുതൽ പറയുന്നില്ല. ഇവിടെ prayaga martine എന്ന പുതുമുഖ താരത്തിന്റെ മനസ്സിലെ പൂതിയാണ് പറയുന്നത്. താരത്തിന് പ്രണയിച്ചു തന്നെ വിവാഹം കഴിക്കണമത്രേ. അറേഞ്ച്ഡ് മാരേജിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല പോലും. പ്രണയം തോന്നുന്ന ആളെ വീട്ടുകാരുടെ സമ്മതത്തോടെ കെട്ടണമത്രേ. വിവാഹ ജീവിതത്തിലും പ്രണയമുണ്ടാകണമെന്നും പ്രയാഗയ്ക്ക് താല്പര്യമുണ്ട്. താരത്തിന്റെ അച്ഛനും അമ്മയും അറേഞ്ച്ഡ് മാരേജാണ്. ആളുകൾ പ്രയാഗയോട് ചോദിക്കാറുണ്ടത്രേ, ഡാഡിയുടേതും മമ്മിയുടേതും ഇപ്പോഴത്തെ പ്രണയം കണ്ടിട്ട് പ്രണയവിവാഹമായിരുന്നു എന്ന്. prayaga, നിന്റെ മാതാപിതാക്കളെ പോലെ നീയും വിവാഹം കഴിഞ്ഞിട്ട് പ്രണയിക്ക്. അല്ലാതെ പ്രണയിച്ച് വിവാഹം കഴിച്ചാൽ എല്ലാം കഴിഞ്ഞില്ലേ? മുൻഗാമികളെപ്പോലെ പിന്നെ കൈക്കാലിട്ടടിച്ചിട്ട് കാര്യമില്ലെൻ്റെ കുട്ടി. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.